കല്യാണം കേട്ടോ. അപ്പം വെള്ളം കുടിച്ചോളാൻ വയ്യ. അപ്പം ഇവിടെ കയറി ഇത് വരുണൊക്കെ നോക്കിയാൽ കല്യാണ ചെറുക്കണ കണക്ക് ഇരിക്കണ്. അപ്പോൾ അകത്ത് ജസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കാണ്ട് പോയ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല, കഴിക്കാറുണ്ട്, സാധാരണ കഴിക്കുന്നതുമാണ്. പക്ഷേ നമ്മൾ ബാഗിൻ്റെ അകത്ത് ചിക്കനൊക്കെ ഇരിക്കണം, അവിടെ ചെന്നിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം മാത്രം കുടിച്ചിട്ട് പോവാം. ഗായ്സ് വന്ന് നിൽക്കണ നോക്കിയാ ഗായ്സ്, വിളിക്കാത്ത കല്യാണത്തിന് വന്ന് നിൽക്കുകയാണെങ്കിൽ വരുന്നു. അവിടെ വെള്ളം എടുക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടാ. വെള്ളം കിട്ടിയിട്ടുണ്ട്. ഏയ് മഞ്ഞ വെള്ളം. കടിയൊന്നും കിട്ടിയില്ല കേട്ടാ, കടിയെല്ലാം താ തീർന്നിരിക്കുക. അതിന്റെ വിഷമത്തിലാണ് രണ്ടുപേരും. അപ്പൊ പോവാല്ലേ? ഓക്കെ വാ. അപ്പൊ കല്യാണത്തിന് വന്നപ്പോ നമ്മളെ സബ്സ്ക്രൈബർ വെച്ചാൽ എല്ലാവരും ഹായ് വിളി എല്ലാവരും. ഓക്കെ മതി പോട്ടാ. ഓക്കെ അപ്പൊ താ വീടെത്തി. ചിക്കൻ വേറെ ലെവലിലേക്ക് കിട്ടുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണോ? ചൂണ്ടിരിപ്പുണ്ടാടി. എത്ര വാങ്ങിക്കേണ്ടി വരും ഇപ്പൊ? അച്ചുട്ടി 2 ദിവസം ഇവിടെ ആയിരുന്നു കേട്ടോ. അച്ചുട്ടി ആളറിയാം ഈ ഹെൽമെറ്റൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അയ്യോ ആൾക്ക് ആളറിയാം ഏതാ. അപ്പൊ നമ്മളിതാ ചൂണ്ട വാങ്ങാനായിട്ട് വക്കത്ത് കടകളിൽ ഫുള്ള് കയറി ഇറങ്ങിയാണ് കേട്ടാ. ഞാനും വരുന്നുണ്ടാ ഒരുപാട് കടയിൽ തിരക്കി, എവിടെയും സാധനം കിട്ടാനില്ല.
മതി.
മതിയോ?
ആ, അത് മതി.
സാധനം ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ 4 ചൂണ്ടയും അതിൽ കങ്കൂസും ഇരിപ്പുണ്ട് കേട്ടോ. അതാ അടുത്ത കട വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ആദ്യമേ കയറിയതായിരുന്നു. ഇവിടെ കങ്കൂസും ചൂണ്ടയും കൂടെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാനും കിട്ടും കേട്ടോ. എല്ലാ ചൂണ്ടയും ഉണ്ട് കേട്ടോ. ആ ഇതും കൂടി ഇരിക്കട്ടെ. എല്ലാ ചൂണ്ടയുടെ അളവുകളാണ് ഇത്. ഓരോ ചൂണ്ടയുടെ അളവുകളാണ് ആമ.
ഇത് അളവുകളാണ്.
ഓ
ഇതാണ് ഏറ്റവും ഇപ്പോഴത്തെ ഒന്നാണ് ഏറ്റവും ചെറുത്.
ഏറ്റവും ചെറുതല്ലേ? അതിന്റെ വലുതൊക്കെയാണല്ലേ?
എല്ലാം ബാക്കിയെല്ലാം വലുതാണ്.
ഓക്കെ. അപ്പൊ അങ്ങനെ എല്ലാമായിട്ട് സെറ്റ് വെച്ചേക്കായിരുന്നു. ഇവിടെ ആദ്യമേ കയറി എനിക്ക് കറക്റ്റ് കങ്കൂസ് നൂലോടെ കിട്ടിയേനാ, കുഴപ്പമില്ല. അപ്പൊ ആ നൂല് ഓക്കെ. മീൻ പിടിക്കാനായിട്ട് നമ്മൾ മൈദ മാവ് വാങ്ങാനായിട്ട് വന്നേ കേട്ടാ. അവനാണ് മൈദ എടുത്തതാണ്. അവൻ കലിപ്പിലാണ്. അവൻ പേരെന്തോന്നു?
അത് അല്ല, ഇതൊക്കെ ചേർക്ക് എസൻസ് മുട്ടയൊക്കെ ചേർത്താണ് കൊടുക്കുന്നത്.
ചുമ്മാ പറ. ചേർക്കല്ലേ? ആ മീൻ പിടിക്കാനുള്ള ഐഡിയ ഒക്കെ പറഞ്ഞു തന്നോണ്ടിരിക്കുകയാണ്. യൂട്യൂബാ. നമ്മൾ അച്ചുക്കുട്ടി അവിടെ കിടന്നുകൊണ്ട് വരണം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. വരുണാണ് അപ്പൊ തൊട്ടിലാട്ടിക്കൊണ്ടിരിക്കണത് അവിടെ. അവിടെ ഓട്ടക്കല്ലിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളെ മീൻ പിടിക്കാനുള്ള മൈദയും മുട്ടയൊക്കെ ചേർത്തതാ സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടാ. ഇനിയിപ്പം അവിടെ ചൂണ്ടയൊക്കെ കൊരുത്തോണ്ടിരിക്കുകയാണ് എല്ലാവരും. ആരും കുരുക്കുന്നില്ലേ? കുരുക്കടാ. അവിടെ ആദ്യം അവിടെ നിന്ന് കൊരുത്തോണ്ടിരിക്കുകയാണ് കേട്ടാ. ഇതിന്റെ ഈ വീട്ടിന്റെ ബേക്ക് വഴിയാണ് കായലിൽ പോകാനുള്ള വഴി. നമുക്ക് അതുവഴി ഇതുവഴിയൊക്കെ ബൈക്ക് ഓടിച്ചോണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ കാശ് അപ്പം ബൈക്ക് എടുത്തോണ്ട് അപ്പം നമുക്ക് കായലിലോട്ട് വിടാം. അയ്യോ തലയടിച്ച് മരത്തിൽ. അപ്പം എന്താവുന്നൊന്നും അറിയാൻ വയ്യേട്ടാ. പോവാ. അതുവഴിയാ നല്ല സ്റ്റെപ്പൊക്കെ ആണല്ലോ.
ഓ മാൻ, ഇവിടെ ആദ്യമായിട്ടാണ് ഒരു ബൈക്ക് കയറാൻ പോകുന്നത് കേട്ടാ. കയറ്റിയത് ഞാനാണ്. അടിപൊളി. അപ്പുറത്ത് ഇറങ്ങാം അല്ലേ? ഓ പിന്നെന്ത്, തള്ളേണ്ടി വരും. ഏത് ഇവരാണോ പറഞ്ഞത് ഇതുവഴി ഇറങ്ങാൻ? യെസ്, ഉണ്ണി അന്തം വിട്ടിരിക്കണു. വട്ടാടാ അത്. ഓക്കെ, അടിപൊളി. യെസ്, അപ്പോൾ വണ്ടിയും കൊണ്ട് നമ്മൾ കായലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇനി കുറച്ച് നേരം മീൻ പിടിക്കാം. മീൻ പിടിച്ചതിന് ശേഷം ഇടയ്ക്ക് ബ്രേക്ക് ടൈമിൽ ഒന്നും കൂടെ നമുക്ക് ഇതുവഴി ഫുള്ള് ഓടിച്ച് കറങ്ങാം. അപ്പോൾ അവർക്ക് അവിടെ മീൻ പിടിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ മനസ്സ് തൃപ്തിയായില്ല, കുറച്ചും കൂടെ ഒന്ന് റൺ ചെയ്ത് ഫുള്ളൊന്ന് റൗണ്ട് അടിക്കണം തോന്നുന്നു കേട്ടോ. അപ്പോൾ ഗായത്രി ഒന്ന് വീഡിയോ എടുത്തേനെ, പോയിട്ട് വരാം. ഫുൾ സപ്പോർട്ടാണ് കേട്ടോ ഗായത്രി. മറിഞ്ഞടിച്ച് വീഴുന്നവരെ ഒന്ന് ഓടിക്കണം. ഓക്കെ. ആ എൻ്റെ ഗിയർ പെഡൽ വളഞ്ഞു പോടാ. ഇത് എവിടെ കയറി ഇടിച്ച് വളഞ്ഞ് ഇടാ. ആ മതി, ഇനി വരണ്ട വീലി കേട്ടോ. അപ്പൊ കാശ് ഇനിയിപ്പോ വരും കുറച്ച് വീലിയും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് പോകട്ടാ.
ഓ വണ്ടി അങ്ങനെ വീട് കേട്ടോ, വണ്ടി തെറ്റ്. അയ്യോ, അവസാനത്തെ വീല് വെച്ച് നല്ലോണം പൊങ്ങിയായിരുന്നു, പക്ഷെ ബാലൻസ് കിട്ടിയില്ല. ഇവിടെ മണ്ണായി പോയിട്ടോ, തറ ഫുള്ള് മണ്ണിങ്ങനെ പൊതഞ്ഞടങ്ങിയായിരുന്നു. അല്ല പറ്റിയാടാ. ഓക്കെ, അടുത്ത വിഷ്ണു വാ. ആദി രണ്ട് വീലി, രണ്ട് വീലി, രണ്ട് വീലി. ആദ്യം ഫോണൊക്കെ ഗായത്രി കൊടുത്തിട്ട് പോയാ കേട്ടാ. ഇനി വരും കാണിച്ചതെന്നും ഒന്നുമല്ല എന്നുള്ള ഒരു മട്ടിലാണ് ആദിയുടെ പോക്ക്. വരുമ്പോഴും അത് കണക്കായ ആദി. ഓ, ആദ്യം അപ്പം വണ്ടി എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഇനി ആദിയുടെ കുറച്ച് കസർത്തുകൾ കാണാം നമുക്കിനി. യെസ്. ഓ, അവനും അങ്ങനെ കപ്പെടുത്ത് വണ്ടി നിന്നില്ല കേട്ടാ. അത് തെറിച്ചല്ലേ സംഭവം. ഇവിടത്തെ തറയുടെ സീനാണ് കേട്ടോ. മണ്ണൊക്കെ കേറി ഇനിയും കിടക്കുന്നതാ. കറക്റ്റ് ഗ്രിപ്പിങ് കിട്ടാത്തോണ്ടാ. ആദ്യമൊക്കെ വർഷങ്ങൾക്ക് ശേഷം സ്റ്റണ്ട് ചെയ്ത് വീണതാണ്. സ്റ്റണ്ടിങ് ഒക്കെ നിർത്തി വെച്ചേക്കായിരുന്നു കേട്ടാ. അതിനുശേഷം ഇന്നാണ് പിന്നെ വീഴുന്നത്. അപ്പം വണ്ടിക്ക് നൈസിന് പണി കിട്ടി. എവിടെയും മറിച്ചൊക്കെ വീണപ്പോൾ എവിടെയൊക്കെ പ്രശ്നമുണ്ട്. വണ്ടി ഇപ്പം സെൽഫ് എടുക്കുന്നില്ല കേട്ടാ. എന്താണ് പ്രശ്നമെന്നപ്പം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ഫോർക്ക് സീൽ ലീക്കല്ലേ? ആ, അതിനകത്തൊന്ന് ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടായിരിക്കും. വണ്ടി ഇതാ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ CD unit പ്രശ്നം തന്നെ കേട്ടോ. രണ്ട് തട്ട് കിട്ടിയപ്പോൾ CD unit okay ആയിട്ടുണ്ട്. അപ്പം വേറെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ വീണ്ടും നമ്മളെ കസരത്തൊക്കെ കാണാം. കുറച്ചിടത്തേക്കില്ല, കുറച്ചിടത്തേക്ക് മീൻ പിടിക്കാൻ നിന്നിട്ട് ഞാൻ കുറച്ച് കാണിക്കാം കേട്ടോ. ഇവന്മാർ രണ്ട് എന്തായാലും സ്റ്റണ്ടൊക്കെ ചെയ്ത് ക്ഷീണിച്ച് അവശനായിപ്പോയി. ഇവിടെ മീൻ കിട്ടുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഫസ്റ്റ് ഗിയർ മാത്രമേ വീഴത്തുള്ളൂ. ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോകാനുള്ള? എങ്ങോട്ടാണ് കാണാ? ഇത് വഴിയാ.
കിട്ടോടെ? ഇത് കണക്കത്ത് ഒരു തടി കൂടെ ഉണ്ടായി നോക്കായിരുന്നല്ലേ. ഇതൊക്കെയാണ് ഗായ്സ് വൈബ്. ഇങ്ങനെയൊക്കെയാണോ? ആ മതി, ഇതൊക്കെ മതി, ഇതൊക്കെ മതി. അയ്യോ, അപ്പോൾ ആ കാണുന്ന തടി കൂടെ കയറി അപ്പുറത്തിറങ്ങാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. എന്താവണോ എന്തോ. അയ്യോ പെനഞ്ഞല്ലോ.
അയ്യേ.
ഈശ്വര,
അയ്യേ, ഇനി എന്തിനാ കൊള്ളാ അത് ഒടിച്ചാ പാലം.
പാലം നാലായി.
അയ്യേ,
ബ്രേക്കിലാണ് ഇതിൽ പിടിക്കാൻ സ്ഥലമില്ലേ?
കാലിരിക്കുന്നു.
എനിക്ക് ന്യൂട്രായിട്ട്.
അതുവഴി പോരാൻ പറ്റുമോ?
അപ്പോൾ ഗായ്സ് ഇതാണ് അവസ്ഥ കേട്ടോ. വെള്ളത്തിൻ്റെ അവസ്ഥ നോക്കിയതിൻ്റെ ഈ വെള്ളം ഫുള്ള് എൻ്റെ ഷൂവിൻ്റെ അകത്താണ് കേട്ടോ. ഓ മാൻ സീൻ.
ഒരു വീഴൊക്കെ അങ്ങ് വീണ്, അല്ലായിരുന്നെങ്കി പോയനായിരുന്നു.
യെസ്, പിന്നെ അല്ല, അതത്രേ ഉള്ളൂ. അതാണ് വൈബ്. മുമ്പോട്ട് വെച്ച കാൽ പിറകോട്ടില്ല നമ്മൾ. ആ കാലിൻ്റെ അവസ്ഥയാണ് ഇതായി കാണുന്നത്. മുമ്പോട്ട് വെച്ച കാൽ എന്തായാലും കേറ്റി കേട്ടോ അവള്.
പോട്ടെ പോട്ടെ, ആ ഓക്കെ, വളഞ്ഞു വാ.
യെസ് യെസ്, അയ്യോ എൻ്റെ പൊന്നെ, എന്ത് വൈബെന്നറിയാമോ, പൊളി, ഒരു രക്ഷയില്ല. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ മദ്യക്കുപ്പികളൊക്കെ കിടക്കുന്ന കള്ളുടുക്കുള്ള സ്ഥലമാണ് കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല. ആ വണ്ടി കൊണ്ട് ഇവിടെ വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഇടുക്കിയിലൊക്കെ പോയിട്ട് നല്ല ഹൈറ്റിലൊക്കെ മലയൊക്കെ കയറുമ്പോൾ ഒരു കിട്ടുന്ന ഒരു ചെറിയൊരു ഹാപ്പിനെസ് ഉണ്ട്. അതേപോലത്തെ ഒരു ഹാപ്പിനെസ് എനിക്കിപ്പം ഈ ആ ഒരു എന്താണ് അഴുക്ക് ചാലിലൊക്കെ വീണപ്പോഴും എനിക്ക് വിഷമമൊന്നും ഉണ്ടായില്ല. എനിക്ക് കുറച്ചും കൂടെ ഒരു ത്രില്ലിങ്ങേ തോന്നിയിട്ടുള്ളൂ. എന്തായാലും ഒരു വൈബായിരുന്നു. കാലൊക്കെ അതിൻ്റെ അകത്ത് മുക്കിയൊന്ന് കഴുകി എടുക്കട്ടെ. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള സ്ഥലം അപ്പോൾ ഫുള്ള് വൃത്തിയാക്കി ഇടാൻ കേട്ടോ. ചോറും ചിക്കൻ കറിയൊക്കെ കഴിക്കാനുള്ള പരിപാടി എല്ലാം വൃത്തിയാക്കി ഇടുക. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. വേറെന്തുണ്ട്? ഫ്രൈ ഉണ്ടോ?
ചിക്കൻ
പിന്നെ അല്ല, സൂപ്പർ. നീ തന്നെ ഉണ്ടാക്കിയ? ഫുള്ള് അടിക്കുക. ആരുടെ ഉണ്ടാക്കിയ?
കറിയമ്മ ഫ്രൈ. ഞാൻ
പിന്നെ അല്ല. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഇല്ലതാ ആദ്യം വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ഒന്നേ ഇല്ലല്ലോ, രണ്ട്.
ആദ്യയുടെ കയ്യിൽ അപ്പം കേട്ടോ, അപ്പവും കറിയും ഇലയുമാണ്. നിന്റെ കയ്യിൽ എന്തൊക്കെയാ?
ഫ്രൈയും വെള്ളവും കരണ്ടികൾ.
അതിൻ്റെ അകത്ത് വേറെ ഫ്രൈ കരണ്ടിയും. ഓക്കെ ഗായ്സ്, അപ്പം ദാ ഫുഡെല്ലാം കൊണ്ട് നമ്മുടെ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ.
കുറച്ച് സാധനങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്.
സെറ്റാണ്. അതാ
ഉറുമ്പൊക്കെ കയറിയായിരുന്നു ഇലയെ കൂടി.
അപ്പൊ അതാ എല്ലാ സാധനവും എടുത്തതാ സെറ്റാക്കി വെച്ചേക്കാ കേട്ടാ. ചോറ്, പുളിശ്ശേരി, ചിക്കൻ ഫ്രൈ, ആ പുളിശ്ശേരി ഇതല്ലേ അറിയടാ, ചിക്കൻ കറി, അപ്പം, അവിയൽ, അച്ചാറ്, വെള്ളം, ഗ്ലാസ്, അങ്ങനെ എല്ലാം സെറ്റാണ് ഗായ്സ്.
അവിയലെടുത്ത് താഴെ വെച്ചോ.
നമുക്ക് ഇനിയിപ്പം ചോറൊക്കെ വിളമ്പി ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാം ഗായ്സ്. സെറ്റല്ലേ? ഓക്കെ അല്ലേ?
ചോറ് തീർന്നാ?
അതെന്തൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ.
മന്ത്രം ചൊല്ലുന്ന കബഡി നടത്തണ ചൂട്
അവിടെ ഇരുന്നു.
സൂപ്പർ. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് വരും ഒറ്റയ്ക്ക് കഴിക്കാനുണ്ട്.
ഒരു മാത്രം എണീക്കുന്നില്ല.
വരും മാത്രം എഴുന്നേക്കുക, അവൻ ആസ്വദിച്ച് കഴിക്കുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട അവൻ്റെ കഴിപ്പ് കണ്ടിട്ട്. ഓക്കെ,
കഴിച്ചിട്ട് വീട്ടിലോട്ട് പോയാ തീർന്നു.
വെള്ളമൊക്കെ വെച്ചേക്കുന്നുണ്ടോ?
കയ്യില്.
വരുന്നതാണ്.
അപ്പൊ എങ്ങനെയുണ്ട് വേറെ ഫുഡ്? എങ്ങനെയുണ്ട്? എങ്ങനെ
സെറ്റ്.
അത് പോണ കാണിച്ചു കൊടുക്കും.
ഏത്? അത് പിന്നെ മേടിക്കാം. ഈ ഫുഡിന്റെ ദിവസം പറയാം.
നല്ല രസമുണ്ടായിരുന്നു.
സൂപ്പർ അല്ലേ? ചിക്കൻ ഫ്രൈ അടിപൊളിയല്ലേ?
ഞാൻ ഉണ്ടാക്കിയോണ്ടായിരിക്കും.
ആയിരിക്കും.
ചെറുക്കൻ അഭിപ്രായം പറയാനുള്ള തടവിരിക്കുകയാണ് വയറ്.
അയ്യോ, അവന് വീട്ടിൽ പോയിട്ട് വേണം.
ചിക്കൻ ഫ്രൈ അടിപൊളിയായിരുന്നു.
ബാക്കി
ബാക്കിയും കുഴപ്പമില്ലായിരുന്നു.
ചിക്കൻ്റെ എല്ല് വയറ്റി കുത്തുന്നു.
മൂന്നാല് ട്രിപ്പ് പോയി.
എല്ലാ ചിക്കൻ കറിയൊക്കെ
എല്ലാം കൊള്ളായിരുന്നു, എല്ലാം കൊള്ളാം. ഗായത്രിയാണ് പ്രിപ്പറേഷൻ ചെയ്തത്.
ഗായത്രി അവിടെ അമ്മയും കൂടെ. അപ്പൊ ഗായത്രി സൂപ്പർ. അപ്പൊ എന്തായാലും ഫുഡെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടെല്ലാം. അപ്പം ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഒരു പ്രത്യേക വൈബായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഫുഡ് അറിയാതെ തന്നെ നമ്മൾ കഴിച്ചു പോയേട്ടാ, ഇറങ്ങി പോയി.
അറിയാതെ ഇങ്ങ് വായിപ്പോയി. എങ്ങനെയാണോ എന്തോ.
എങ്ങനെയാണെന്നൊരു പിടിയില്ല ഗൈസ്.
ബഷീറാമ വരെയാണെങ്കിൽ
വയറ് നിറഞ്ഞു തോന്നുന്നു ചെറുതായിട്ട്.
എന്താ അത് നോക്കിയേ, അതുവഴി ഒരു ഹൗസ് ബോട്ടൊക്കെ പോയാൽ കേട്ടോ. ദൂരെ നിന്ന് കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് പാട്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ബേക്കിൽ ഗായത്രി ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ഒരുമിച്ചാണ് അതാ ഈ ഒരു റോഡിൽ കൂടെ അപ്പോൾ വണ്ടി ഓടിച്ച് പോകാൻ പോകുന്നത്.
വഴിയല്ലേ പൊയ്ക്കൂടായിരുന്നു, വന്ന വഴി കയറി കയറായിരുന്നു നമുക്ക്. ആ ഇവിടെ ഒരു വഴി കിടക്കുന്നു കേട്ടോ. അവിടെ വഴി തെളിച്ചിട്ടേക്കുന്നുണ്ടല്ലേ.
വാ, നമ്മൾ നടക്കാം ബാക്കിൽ.
ഞാൻ വരാം.
ആ കയറ്.
വഞ്ചിയെ കയറുന്നു. എന്തൊക്കെ ആണെങ്കിലും വെട്ടോത്ത് മാത്രം ഇറങ്ങും.
വല്ല പറ്റിയാ?
വേട്ടാവളിയല്ലേ? കറക്കല്ലേ കറക്കല്ലേ കറക്കല്ലെന്ന് പറഞ്ഞാ കറക്കരുത്.
അല്ല, പയ്യെ കയറാന്ന് വിചാരിച്ച്.
ഓ.
ഓക്കെ, വീണ്ടും കപ്പെടുത്തായിരുന്നു കേട്ടോ. അപ്പം ആ സെറ്റായി. കിട്ടിയ അടി ഇടി കിട്ടിയാ? വണ്ടി എവിടെ അടിയൊന്നും ഇടിക്കാതെ അങ്ങനത്തേക്കാ ഉള്ളൊരു കിസായിട്ടാണ് കയറി വന്നത്. യെസ്, അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ അഭ്യാസങ്ങളെല്ലാം കഴിഞ്ഞിതാ വീട് എത്തിയേക്കാൻ കേട്ടോ. അതാ നോക്കി, എൻ്റെ വീട് ഫുള്ള് ചെളിയാ, ചെളി കുളിച്ചിരിക്കുക തോട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള. ഓ.